വളരെയധികം സ്ട്രോങ് ആയിട്ടുള്ളൊരു ചൂലാണിത്. നമുക്കൊരു ആയുധമായിട്ട് വരെ ഇതിനെ ഉപയോഗിക്കാം. ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ അത് ഒട്ടുമൊന്നുമില്ല.
ഇതാ ഇതിനെന്ത് വേണമെങ്കിലും ചെയ്യാലോ.
വീട്ടിലൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സാധാരണ ചൂലല്ല, ഇതുകൊണ്ട് നിങ്ങൾക്കൊരു ഗംഭീര തൊഴിലവസരം കൂടിയുണ്ട്. ആക്ച്വലി ഇതിൻ്റെ ഈ പിടിയിൽ വരെ നമ്മൾ വാർണിഷ് അടിക്കുന്നുണ്ട് കേട്ടോ. നോക്കുമ്പോൾ തന്നെ ഇതിൻ്റെ കളറിൻ്റെ വ്യത്യാസം നമുക്കറിയാൻ പറ്റും. സാധാരണ വീട്ടിലെ അമ്മമാരുടെ സ്ഥിരമായിട്ട് ഓടിക്കാൻ, മക്കളെയൊക്കെ ഓടിക്കാനും അതുപോലെ കെട്ടിയതിനൊക്കെ തല്ലാനായിട്ട് ഉപയോഗിക്കുന്ന സാധനമാണ് Chool.
സാധാരണ ഇപ്പോൾ ഒരു Chool വാങ്ങിക്കഴിഞ്ഞാൽ നമ്മളതിനെ നടുക്കൊരു കെട്ട് കെട്ടി അതിൻ്റെ കെട്ട് കഴിഞ്ഞു, അത് നാനാ വഴിക്ക് പോയി.
ഈ കാണുന്ന ഈർക്കിലി ചൂലിന് പോലുണ്ട് 3 വർഷം ഗ്യാരണ്ടി.
നമ്മളെല്ലാവരുടെ വീട്ടിലും നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കേണ്ട ഒരു സാധനമാണ് ചൂലെന്ന് പറയുന്നത്.
ഇത് മൂന്നും കൂടി ഒരിക്കലും ഊരി കിട്ടില്ല. ഒരു ഈർക്കളി നമുക്ക് ഊരിയെടുക്കാൻ നമുക്ക് കിട്ടില്ല.
എല്ലാ വർക്കുകളും ചെയ്യുന്നത് ഇവിടുത്തെ ചേച്ചിമാരാണ്. അപ്പോൾ അവർക്കൊരു തൊഴിൽ തുടങ്ങാനുള്ള ഒരു സാധ്യത കൂടെ ഇതിൽ നിന്നുണ്ട്. നല്ല അടിപൊളി ഈർക്കലി ചൂലാണ്. ഇപ്പോഴും നിങ്ങൾ എത്ര പേര് ഇതുപോലത്തുള്ള Chool ഉപയോഗിക്കുന്നുണ്ട്?
ഇത്രയും സ്ട്രോങ് ഉള്ള ഈർക്കിലി Chool നിങ്ങൾ കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. ചൂലും കൊണ്ട് അമ്മേൻ്റെ കയ്യിൽ നിന്ന് അടിയിട്ടുണ്ടോ? ഇപ്പം തന്നെ താഴെ നിന്ന് കമൻറ്റ് ചെയ്യണേ.
ഈ വീഡിയോയ്ക്ക് താഴെ കാണുന്ന പ്ലേ ഐക്കണിൽ ക്ലിക്ക് ചെയ്താൽ ഇതിൻ്റെ ഫുൾ വീഡിയോ കാണാം.